സിദ്ധീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സൗർ മലയുടെ മുകളിലെത്തുകയാണ്. സിദ്ധീഖ് റളിയല്ലാഹു അൻഹു ഗുഹയിൽ കയറി അടിച്ചു വാരി വൃത്തിയാക്കുകയാണ്. കൈവശമുള്ള വസ്ത്രം കീറി അകത്തുള്ള മാളങ്ങളെല്ലാം അടച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അകത്തേക്ക് ആനയിക്കുകയാണ്. തുണിക്കഷ്ണം തികയാതെ വന്നപ്പോൾ അടക്കാതെ വിട്ട ഒരു മാളത്തിൽ കാലിൻ്റെ പെരുവിരൽ അവിടെ വെച്ചു കൊടുക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പെരുവിരലിൽ ഉഗ്രവിഷമുള്ളതായ ഒരു സർപ്പം വന്ന് കൊത്തുകയാണ്. കഠിനമായ വേദന. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറക്കത്തിലേക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി അദ്ദേഹം ഇളകിയില്ല. എന്നാലോ വേദന സഹിക്കാനാവാതെ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് വെള്ളം താഴോട്ട് ഉറ്റി വീണു. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുഖത്തേക്ക് ഉറ്റി വീണപ്പോൾ അവിടുന്ന് ഉണരുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? വിവരമറിഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറിവിൽ അവിടുത്തെ ശറഫാക്കപ്പെട്ട ഉമ്മുനീർ പുരട്ടുകയാണ്. അതോടുകൂടെ വിഷം ഇറങ്ങിപ്പോവുകയും വേദന സുഖപ്പെടുകയും ചെയ്യുകയാണ്.